ഇവിടെ ഒരാൾ ജനലിൽ പിടിച്ച് കയറിയിട്ട് ഇറങ്ങാൻ പറ്റാതെ കിടന്ന് കരയെ. വാ വാ, ഞാൻ എടുക്ക, വാ, ഇറങ്ങി വാ, ഞാൻ പിടിച്ചിട്ടുണ്ട്, വാ. വിട്ടോ. ആ, പേടിച്ചാ? പോട്ടെ കേട്ടാ. ഇവനാണ് ഈ കുട്ടികളെയൊക്കെ ജനലിൽ പിടിച്ച് കയറാൻ പഠിപ്പിക്കുന്നത്. എന്തടി പൊന്നെ, എന്താണ് കുട്ടാപ്പിന്റെ പിന്നാലെ എന്തിനാ കയറി? സിംബു പോ, പോയിക്കോ. ഞാൻ ഈ ഇവന് കുട്ടാപ്പി എന്നാ പേരിട്ടേക്കുന്നത് കേട്ടോ. വെള്ളയ്ക്ക് ചെക്കന്, അവനും കുട്ടാപ്പി കുട്ടിയാ. സിംബ ആദ്യം പിടിച്ച് കയറും, അതിന്റെ പിന്നാലെ ഇതുങ്ങളൊക്കെ പിടിച്ച് കയറും ജനലിൽ. ഇത് കണ്ടോ, കയറിക്കോട്ടെ ജനലിൽ. പോന്നാ പോന്നാ. ആ, ഞാൻ ടോമിക്ക് ഫുഡ് കഴിക്കാൻ കൊടുക്കാൻ വേണ്ടി പുറത്തേക്ക് പോയത്. അപ്പം ഇവരൊക്കെ കയറി ജനലിൽ കൂടെ നോക്കുക പുറത്തേക്ക്. ഓയ് കുട്ടാപ്പു, എന്തടാ? ആ, ജനലിക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. കണ്ടോ, ജനലിക്ക് ഇതെങ്ങനെ പിടിച്ച് കയറുവാൻ. ഇവിടേക്കാണ്. നമ്മുടെ വീട്ടിലിപ്പോൾ രണ്ട് കുട്ടാപ്പിയുണ്ട് കേട്ടോ. നമ്മുടെ ഈ ചെക്കന്റെ പേര് കുട്ടാപ്പിയാണ് അല്ലേ പൊന്നെ? കുട്ടാപ്പിനെ എന്തടി മോനെ, എന്താ എന്താ? മിനിമാ, ഓ നിന്റെ പേര് കുട്ടാപ്പി എന്നാക്കണോ? ആ, നിന്റെ പേര് കുഞ്ഞാപ്പി എന്നാക്കാം. അവന്റെ പേര് കുട്ടാപ്പി, നിന്റെ പേര് കുഞ്ഞാപ്പി. ആ ആ, എന്ത് വേണ്ട പൊന്നിനെ, എന്ത് വേണ്ടേ, എന്ത് വേണ്ട പൊന്നിനെ? ഓ, അടുത്ത കുശുമ. സിംബ, ആ കടിക്കല്ലേ പൊന്നെ. നമ്മുടെ ടോമിക്ക് ഫുഡ് കൊടുത്തായിരുന്നു കഴിക്കാൻ. അപ്പം അതിൽ ചിക്കൻ ഉണ്ട് കയ്യിൽ മണം. ആ മണം പിടിച്ചിട്ട് തന്നെ കടിക്കുക. ഇയാളും അതാ ചോദിക്കുന്നത്. എന്തടാ? ഓ, ഇതുപോലെ ഉണ്ട് ഒരു സ്നാക്ക് കൊടുക്കുകൾ പോകുന്നുണ്ടോ? കുട്ടാപ്പോ ഇവിടെ വാ, വാ, ഇവിടെ. Welcome welcome. വാ.
മക്കളും കുട്ടികളൊക്കെ എത്തിയാലും.
ആ, ഇതെന്താണ് ഒരു ബോട്ടിൽ നിറച്ച് മേടിച്ചിട്ടുണ്ടല്ലോ.
അതില് കൊള്ളില്ല, അത്ര ഒന്നും ഇല്ല. അല്ലെങ്കിൽ ഇതിലിട്ടാ പൊടിയും.
ഫ്രീ ആയിട്ട് കൊണ്ടുവന്ന് തന്ന ആള് ബോട്ടില്. എന്നാ കഴിച്ചോ നുണ്ണി, നീ കഴിച്ചോ. ഇതിഷ്ടമാണോ? കുടലമുട്ടായത് സൈക്കിളോ പോയി കടയ്ക്ക്.
ഇഷ്ടമാണ്.
അവൻ കഴിക്കില്ല, മിന്നു കഴിക്കും. വാ, നീ കൊതി.
നോക്കും.
അല്ല, അത് മോൻ കഴിച്ചോ, ആണ് ഞാൻ കൊടുക്കാം. എല്ലാ മധുരവും കഴിക്കുവൻ. ഇവിടെ മധുരം കഴിക്കുന്ന ഒരേ ഒരു പൂച്ചവനാ. നമുക്ക് എൻ്റെ അടുത്ത് മേടിച്ചോണ്ട്.
എന്നാ.
ബിസ്ക്കറ്റ് കഴിച്ചോ?
വേണ്ട വേണ്ട.
കഴിച്ചോ?
ബിസ്ക്കറ്റ് നമുക്ക് പോകാൻ സമയമായി. ഉമ്മ, ഞങ്ങൾ മാത്രമേ വീട്ടിലുള്ളൂ.
ഉമ്മടുത്ത് പറഞ്ഞിട്ടില്ലേ അന്ന് എവിടെ പോകണം? ഉമ്മനോട് പറയണട്ടാ വീട്ടില്.
ഉമ്മ എന്താ, അവരെല്ലാരും കൂടി പോവാണ്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ വീട്ടിലുള്ളൂ.
എവിടേക്ക് പോന്നു?
ഹോസ്പിറ്റലിലേക്ക്.
നോക്ക്, മിന്നു അതിന് കടിച്ച് തിന്നുണ്ടോ?
ഓ, ഇതാണ് അതിന്റെ വാലിച്ചളി.
ചെളിയല്ല, അതിന് ഫംഗസ് വന്നിട്ട് മരുന്ന് തേച്ച് കൊടുത്തിരിക്കുക.
കാലും തിന്നു.
അവന് ഈ കാറ്റൊക്കെ കാറ്റ് വേലൊക്കെ ആയാലേ പെട്ടെന്ന് ഫംഗസ് വരും.
ഇതൊക്കെ ചെയ്ത് കണ്ടോ?
കടിക്കല്ല, അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടങ്ങാറാക്കിട്ടാ.
തൊടുമ്പോ ഇങ്ങനെ.
ആ മിഠായി കഴിക്കല്ലേ, അവൻ ഒളിക്കുന്നത് കണ്ട പേടിച്ചിട്ട് ഓടിയവൻ. മിന്നു കണ്ട, മിന്നു കഴിച്ചിടാ. അത് രണ്ടാൾ പകുതി പകുതി എടുത്തോ. ബിസ്ക്കറ്റ് എടുത്ത് കഴിച്ചോ
വേണ്ട. നേരെ.
കുഞ്ഞുണ്ണി? കുട്ടാപ്പോ, ഞാൻ ചെക്കന് കുട്ടാപ്പിന്നെ വീട്ട് വെള്ളക്ക്.
ഇതാ സിംബ, വാ. സിംബയ്ക്കൊന്നും കിട്ടിയില്ല.
സിംബ മധുരം കഴിക്കില്ലടാ. ഞാൻ മിഠായി
സിംബ ചിക്കൻ അങ്ങനത്തെയൊക്കെയാണല്ലേ?
ചിക്കൻ മീനൊക്കെ കഴിക്കും. എന്റെ മസിൽ വരട്ടടാ, അങ്ങനെ ആക്കും. അച്ചു, മിഠായി വേണ്ട നിനക്ക്? സിംബ നോക്കണണ്ടാ. ഞാൻ ടോമിക്ക് ഫുഡ് കൊടുക്കുമ്പോ ഇപ്പഴേ അപ്പൊ ഇവൻ ജനലിൽ കൂടെ എത്തി നോക്ക, ഇങ്ങനെ തല പുറത്തിട്ട് നോക്കൂ. രണ്ടു പ്രാവശ്യം പുറത്തേക്ക് പോയി കാണാണ്ട് ഞാൻ കുറെ തരണ പറഞ്ഞു.
അത് കിട്ടിയാ?
ആ, അവൻ തന്നെ തിരിച്ചു വന്നു.
ഞങ്ങൾ
എവിടേക്കാ പോയിന്നറിയില്ല.
ഇങ്ങോട്ട് പോയാലും തിരിച്ചു വരില്ലേ?
പക്ഷേ നായ ഓട്ടിച്ച പിന്നെ വരില്ല.
ഞങ്ങൾ പോട്ടെ.
ഇരിക്കടാ, കഴിച്ചിട്ട് പോവാ.
സമയായി.
എന്തെങ്കിലും കഴിച്ചിട്ട് പോടാ.
ബാങ്ക് കൊടുത്തു.
നാളെ വരുമോ?
പോരാ.
നോക്കി പോണോട്ടാ. ഒറ്റയ്ക്ക് എവിടെയും പോയി കഴിക്കരുതേ. ഹായ്, ബാ കഴിച്ചോ. പിള്ളേർക്ക് കഴിക്കൊന്നും ഉണ്ടായിരുന്നില്ല പിള്ളേർ വന്നപ്പോൾ. അപ്പം ഞാൻ അടുത്തൊരു കടയുണ്ട്, അവിടെ മിഠായിക്ക് കുറച്ച് മിഠായി മേടിപ്പിച്ചതാണ്. പൊടിച്ചു കൊടുത്ത് സുഖമായിട്ട് കഴിക്കുമായിരുന്നു. കുട്ടാപ്പൂ ബാ.
എനിക്ക് ഈ കടല ബർഫിയൊക്കെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. വേറെ വലിയ വലിയ ചോക്ലേറ്റ് കഴിക്കുന്നതൊന്നും പറ്റിയതല്ല, അതിനോടൊന്നും അത്ര ഇഷ്ടമില്ല. ചെറുപ്പം മുതലേനും ബർഫിയൊക്കെ കഴിക്കുന്ന ഇഷ്ടമാണ്. എൻ്റെ കുഞ്ഞി, എൻ്റെ ഡീ, എൻ്റെ കുഞ്ഞുമണി, നിനക്ക് മധുരം ഇഷ്ടമല്ലല്ലോ കുട്ടാപ്പി. ഈ രണ്ട് കണ്ണുള്ള ആൾക്കാണ് കുട്ടാപ്പി എന്ന് പേര് വെച്ചിരിക്കുന്നത്. നിമ്മ കയ്യേട്ടാ. ഓക്കെ, ഇപ്പോൾ വരാം. ഓക്കെ, ഇപ്പോൾ വരാം. കുഞ്ഞുമണി, വയറ് നല്ല നിറഞ്ഞുണ്ട്. ഇനിയിപ്പോൾ ഈ ഫുഡ് കഴിക്കണ്ട കേട്ടാ, ഇല്ലേ നടക്കാൻ പറ്റുന്നില്ല വയറ് നിറഞ്ഞിട്ട്. ഇവർക്ക് ഈ വയറ് നിറയുന്ന അറിയില്ല. ഇതുണ്ടോ വയറൊക്കെ നിൽക്കണ? ഇവരുടെ വയറ് നമ്മൾ വിചാരിക്കും ഇവിടെ ഒട്ടി കിടക്കുന്നുണ്ട് ഇതാണ് വയറെന്ന്. പക്ഷേ ഈ കുറച്ചുകൂടി മേൽഭാഗത്തേക്കാണ് ഇവരുടെ വയറ് കണ്ടോ. എല്ലാവർക്കും അങ്ങനെയാണ്. ഞാൻ ആദ്യം അതിനെ വിചാരിച്ചു എത്ര കഴിച്ചാലും ഇവരുടെ വയറ്റത്തൊന്നും കാണുന്നില്ല. എന്തോ കണ്ടോ മിന്നു ഇതിപ്പോൾ കഴിച്ചതാ, വയറ് കിടക്കുന്നുണ്ടോ. നമ്മുടെ ടോമിക്ക് അതുമാതിരി ഒരു പാത്രം ബിരിയാണി കൊടുത്തു കഴിഞ്ഞാലും കുറച്ച് കഴിഞ്ഞാൽ വയറിങ്ങനെ ഒട്ടി കിടക്കുന്ന പോലെ തന്നെ ഉണ്ടാവും എപ്പോഴും. മണി, കുട്ടാപ്പി മണി, എവിടേക്കാ? ഞാനിവിടെയാ. ഞാൻ അടുക്കളയ്ക്ക് പോകുന്നെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഓടുക. ബാ പൊന്നോ. അച്ചുമോനെ, അച്ചുവേ, അത് മിഠായിരിക്കുന്നുണ്ടേ.